ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ മാതൃഭൂമി തൊഴിൽ വാർത്തയിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള എൽ ഡി ക്രാഷ് കോഴ്സിൻ്റെ കമ്പ്യൂട്ടറും സൈബർ നിയമങ്ങളും എന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കമ്പ്യൂട്ടറിൻ്റെ പിതാവെന്ന് വിളിക്കപ്പെടുന്നതാണ് ചാൾസ് ബാബേജ്. ഒരു കമ്പ്യൂട്ടറിൽ കാണാനും തൊടാനും പറ്റുന്ന ഭാഗങ്ങളെ പൊതുവെ പറയുന്നത് ഹാർഡ്വെയർ എന്നാണ്. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ചാൾസ് ബാബേജ്. കമ്പ്യൂട്ടറിൽ കാണാനും തൊടാനും പറ്റുന്ന ഭാഗങ്ങളെ പൊതുവെ പറയുന്ന പേര് ഹാർഡ്വെയർ എന്നാണ്. ഹാർഡ്വെയറിൻ്റെ ഉദാഹരണം മോണിറ്റർ, കീബോർഡ്, പ്രോസസ്സിംഗ്. യന്ത്രഭാഗങ്ങൾ ചേർത്ത് പറയുന്ന hardware, visual display unit, monitor.
കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ് എന്നറിയപ്പെടുന്നതാണ് സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് അല്ലെങ്കിൽ സി പി യു. കമ്പ്യൂട്ടറിലെ എല്ലാ ഘടകങ്ങളും നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഭാഗമാണ് മദർ ബോർഡ്. കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനം നിർത്തുകയും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്യുന്ന പ്രവർത്തനം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഷട്ട് ഡൗൺ ചെയ്യുക എന്ന് അറിയപ്പെടുന്നു. അടുത്തത് കമ്പ്യൂട്ടറിൻ്റെ ഈ സ്വിച്ച് ഓൺ ചെയ്ത് പ്രവർത്തന സജ്ജമാക്കുന്ന പ്രക്രിയയാണ് ബൂട്ടിംഗ് എന്നറിയപ്പെടുന്നു. വിവരങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കമ്പ്യൂട്ടറിലെ അഞ്ച് അടിസ്ഥാന പ്രക്രിയകളാണ് ഇൻപുട്ട്, പ്രോസസ്സിംഗ്, നിയന്ത്രണം, ഔട്ട്പുട്ട്, സംഭരണം. കമ്പ്യൂട്ടറിൻ്റെ സംഭരണശേഷി അറിയപ്പെടുന്നത് മെമ്മറി എന്നാണ്. കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ നൽകുന്ന പ്രക്രിയ ഇൻപുട്ട്. കമ്പ്യൂട്ടറിൻ്റെ പ്രധാനപ്പെട്ട ഇൻപുട്ട് ഉപകരണമാണ് കീബോർഡ്, മൗസ്. ഇൻപ്യൂട്ടറിലൂടെ നൽകുന്ന വിവരം കമ്പ്യൂട്ടറിന് അനുയോജ്യമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന പ്രക്രിയയാണ് പ്രോസസ്സിംഗ്. അതായത് പ്രോസസ്സിങ്ങിന് ശേഷം കമ്പ്യൂട്ടറിൽ നൽകുന്ന ഫലത്തെ വിളിക്കുന്നത് ഔട്ട്പുട്ട് എന്നാണ്. കമ്പ്യൂട്ടറിൻ്റെ ഒരു പ്രാഥമിക ഔട്ട്പുട്ട് ഉപകരണമാണ് മോണിറ്റർ. കമ്പ്യൂട്ടർ യുഗത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നതാണ് വില്യം ഷിക്കാർഡ്. ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ എന്നറിയപ്പെടുന്നതാണ് അഗസ്റ്റ അഡാ കിങ് എന്നാണ്. ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമറാണ് അഗസ്റ്റ അഡാ കിങ്. കമ്പ്യൂട്ടർ മൗസിൻ്റെ ആദ്യ രൂപം അവതരിപ്പിച്ചത് ആരാണ്? ഡഗ്ലസ് എംഗൽബർട്ടാണ്. Douglas Engelbart. Context menu അഥവാ ഷോർ ഷോർട്ട് കട്ട് മെനു എന്നറിയപ്പെടുന്ന മൗസിൻ്റെ ഭാഗമാണ് വലതു ബട്ടണാണ്. വലത് button. Select, drag, double click എന്നീ ഫംഗ്ഷനുള്ള മൗസിൻ്റെ ഭാഗം ഇടത് ബട്ടണിലുമാണ്. പേജ് ചലിപ്പിക്കുക, ചിത്രങ്ങളും മറ്റും സൂം ചെയ്യുക എന്നിവയ്ക്കെല്ലാം സഹായിക്കുന്നതാണ് ഈ സ്ക്രോൾ വീൽ. ഇനി പ്രകാശരശ്മികളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന മൗസുകളാണ് ഒപ്റ്റിക്കൽ മൗസ്. ഒരേ സമയം ഇൻപുട്ട് ഉപകരണമായും ഔട്ട്പുട്ട് ഉപകരണമായും ഉപയോഗിക്കാവുന്ന ഒരു ഉപകരണമാണ് ടച്ച് സ്ക്രീനുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ടച്ച് സ്ക്രീൻ യുഗത്തിന് തുടക്കം കുറിച്ച ഒരു ഡാനിഷ് ഇലക്ട്രോണിക് എഞ്ചിനീയർ ആണ് ബെൻഡ് സ്റ്റംപ്. Bent Stump. ആദ്യകാലത്ത് ടച്ച് സ്ക്രീനുകൾ ടച്ച് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന പ്രത്യേക ഒരു പേനയായിരുന്നു സ്റ്റെലസ് സ്റ്റൈലസ്.
കമ്പ്യൂട്ടറിൽ വിവരം ശേഖരിച്ച് വെക്കുന്നതിൻ്റെ അടിസ്ഥാന യൂണിറ്റാണ് ബിറ്റ്. കമ്പ്യൂട്ടറിൽ വളരെ സ്ഥിരമായതും മാറ്റം വരുത്താൻ കഴിയാത്തതുമായിട്ടുള്ള ഒരു മെമ്മറിയാണ് റോം മെമ്മറി എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ പ്രവർത്തനക്ഷമമാകുന്നത് ഏത് മെമ്മറിയുടെ നിർദ്ദേശങ്ങളുടെ സഹായത്താലാണ്? അത് റോം മെമ്മറിയാണ്. കമ്പ്യൂട്ടറിൻ്റെ മെമ്മറി എന്നത് പൊതുവേ പറയാനുള്ളത് ഏത് തരം മെമ്മറിയാണ്? റാൻഡം ആക്സസ് മെമ്മറി അല്ലെങ്കിൽ റാം ആണ്. കമ്പ്യൂട്ടറിലെത്തുന്ന വിവരങ്ങൾ താൽക്കാലികമായി ശേഖരിച്ച് വെക്കുന്ന മെമ്മറിയാണ് റാം മെമ്മറി. പ്രധാനപ്പെട്ട ഇൻപുട്ട് ഔട്ട്പുട്ട് ഉപകരണങ്ങളെ പറ്റി പറയുമ്പോൾ പ്രധാനപ്പെട്ട ഇൻപുട്ട് ഉപകരണം keyboard, mouse, light pen, touch screen, graphic tablet, joystick, microphone, scanner, optical mark reader O M R, barcode reader, Q R code reader, biometric sensor, smart card reader, digital camera. Output ഉപകരണങ്ങൾ എന്ന് പറയുന്നതാണ് visual display unit, L C D, projector, printer, plotter, three D printer, സ്പീക്കറുകൾ. അടുത്തത് പ്രൊസസ്സറിൻ്റെയും റാം അഥവാ മെയിൻ മെമ്മറിയുടെയും ഇടയ്ക്കുള്ള ചെറുതും വേഗമേറിയ മെമ്മറി എന്ന് പറയുന്നതാണ് ക്യാഷ് മെമ്മറി. അതായത് പ്രൊസസ്സറിൻ്റെയും മെയിൻ മെമ്മറിയുടെയും ഇടയ്ക്ക് വരുന്നതാണ് ക്യാഷ് മെമ്മറി അല്ലെങ്കിൽ ക്യാഷ് മെമ്മറി. കമ്പ്യൂട്ടറുകളിൽ വിവരങ്ങൾ സ്ഥിരമായി ശേഖരിക്കാനുള്ള പ്രാഥമിക സംഭരണ ഉപകരണത്തിൻ്റെ പേരാണ് സി ഡി. സി ഡി എന്നതിൻ്റെ മുഴുവൻ രൂപമാണ് കോമ്പാക്റ്റ് ഡിസ്ക്. കറണ്ട് പോയാലും കമ്പ്യൂട്ടറിലേക്കുള്ള വൈദ്യുത പ്രവാഹം നിലക്കാതെ സൂക്ഷിക്കുന്ന ഉപകരണമാണ് യു പി എസ്. ഇനി കമ്പ്യൂട്ടർ മോണിറ്ററിലെ വിവിധ ഇനങ്ങൾ സെലക്ട് ചെയ്യുവാനും ചലിപ്പിക്കാനും ഉപയോഗിക്കുന്നൊരു ഉപകരണമാണ് മൗസ്. അടുത്തത് കമ്പ്യൂട്ടറിലേക്ക് ഇൻപുട്ട് ചെയ്യപ്പെട്ട അക്ഷരരൂപത്തിലുള്ള വിവരത്തെ വിളിക്കുന്നത് ടെക്സ്റ്റ് എന്നാണ്. കമ്പ്യൂട്ടറിലേക്ക് ഇൻപുട്ട് ചെയ്യപ്പെട്ട അക്ഷരരൂപത്തിലുള്ള വിവരത്തെ വിളിക്കുന്നത് ടെക്സ്റ്റ് എന്നാണ്. അക്ഷരങ്ങൾ, അക്കങ്ങൾ, ചിഹ്നങ്ങൾ എന്നിവയെല്ലാം എന്തിൽപ്പെടുന്നു? ടെക്സ്റ്റിലാണ് പെടുന്നത്. ടെക്സ്റ്റ് ഇൻപുട്ട് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു ഉപകരണമാണ് കീബോർഡ്. ഒരു ഖണ്ഡിക പൂർത്തിയായാൽ അടുത്ത ഖണ്ഡികയിലേക്ക് മാറാൻ അമർത്തേണ്ടതാണ് എന്റർ കീ. അപ്പോൾ ഒരു വരിയിൽ പൂർണ്ണമായും ടൈപ്പ് ചെയ്യാനാവാതെ അടുത്ത വരിയിലേക്ക് മാറാൻ ചെയ്യേണ്ടതാണ് ഷിഫ്റ്റ് കീ അമർത്തി പിടിച്ച ശേഷം എന്റർ കീ അമർത്തുക. കമ്പ്യൂട്ടർ കീബോർഡിൽ ആദ്യ വരിയിൽ Q W E R T Y എന്ന വരികളിൽ ആരംഭിക്കുന്ന ലേ ഔട്ട് അറിയപ്പെടുന്നത് അത് ക്വർട്ടി ലേ ഔട്ട് എന്നാണ്. ക്വർട്ടി ലേ ഔട്ട്. കമ്പ്യൂട്ടറിൽ സേവ് ചെയ്യുന്ന ഓരോ പ്രവർത്തനവും സേവ് ചെയ്യപ്പെടുന്നത് ഏതു വിധത്തിലാണ്? അത് ഫയലായിട്ടാണ് സേവ് ചെയ്യുന്നത്. കുറേയേറെ ഫയലുകളെ ശരിയായി ക്രമീകരിച്ച് സൂക്ഷിക്കുന്ന സംവിധാനമാണ് ഫോൾഡറുകൾ. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആളുകളുടെ ഫയലുകൾ സൂക്ഷിക്കുന്ന ഇടമാണ് ഹോം ഫോൾഡറുകൾ. കമ്പ്യൂട്ടറിൽ നിന്ന് ഡാറ്റ പുറത്തെടുക്കുന്ന അറിയപ്പെടുന്നതാണ് ഔട്ട്പുട്ട് എന്നാണ്.